Hello guys, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലമായി നമ്മൾ കണ്ടിട്ട്, ഒരു 5 മാസത്തോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഫോണിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇടാതിരുന്നത് ഇത്. അപ്പോൾ ഇന്ന് നമ്മളെ ബിലൂസിന് 2 ദിവസമായിട്ടോ പനി തുടങ്ങിയിട്ട്. അപ്പോൾ ഓനിപ്പോൾ നല്ല ചുമയുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല ചുമ ഉണ്ടാകുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്, നാടൻ രീതിയിലുള്ള ഒറ്റമൂലിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കിതിന് വേണ്ടത് തുളസിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തുളസി പറിക്കാൻ വന്നതാണ്. തുളസി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ, വീട്ടിന്റെ ഒരു സൈഡിലുണ്ട്. അപ്പോൾ അത് പറിച്ചു. അപ്പോൾ നമ്മളവിടെയൊക്കെ മുല്ലച്ചെടി ആകെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടാങ്ക് ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത്, ബാത്റൂമിന്റെ മുകളിൽ. അപ്പോൾ ആ വെള്ളം നിറഞ്ഞ് ചാടുമ്പോൾ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ അത് കാട് പിടിച്ചുണ്ടായിക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലമുള്ള വീടിന്റെ അടുത്ത്. അപ്പോൾ അതിലൊക്കെ അമ്മ കുറച്ച് മഞ്ഞളും അങ്ങനെ മുല്ലച്ചെടിയും അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കുഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള ചീനാപ്പറങ്ങി, നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ചീനാപ്പറങ്ങി, കാന്താരി മുളകുണ്ട്. അതിന്റെ അത് വേറെ ചെടിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ തുളസി നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടി. പക്ഷേ പിന്നെ ഇതിക്ക് വേണ്ട വേറൊരു ഐറ്റമാണ് കഞ്ഞിക്കുറുക്കന്റെ ഇല. അതിനിപ്പോൾ എന്താ നിങ്ങളെ നാട്ടിലൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല. അത് നമ്മളപ്പുറത്തെ വീട്ടിലാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പറിക്കാൻ നമ്മൾ പോയി താത്തന്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ കഞ്ഞിക്കുറുക്കന്റെ ഇല ഉണ്ട്. അപ്പോൾ അവിടുന്നും കുറച്ച് പറിച്ചു കേട്ടോ. ആ കഞ്ഞിക്കുറുക്കന്റെ ഇലയും പറിച്ചു. കുറച്ച് മതി, നമ്മൾ പിന്നെ വേണമെങ്കിൽ വന്ന് പറിക്കാമല്ലോ എന്ന് വിചാരിച്ച് കണ്ട് കുറച്ചാണ് പറിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അവിടെ കറിവേപ്പിന്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ കറിവേപ്പില ഉണ്ടപ്പോൾ പോയി താത്തനോട് ചോദിച്ചപ്പോൾ കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി കൊണ്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ അതൊക്കെ കിട്ടി നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ അതാ നമ്മളെ കഞ്ഞിക്കുറുക്കന്റെ ഇല ഞാൻ ഈ കയ്യിലിങ്ങനെ പിടിച്ചിട്ടാന്ന് തോന്നുന്നു അതിന്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, അതിന്റെ നീരൊക്കെ വന്നുകൊണ്ട്. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം തുളസി. പിന്നെ ഇതിലേക്ക് 2 ഐറ്റം കൂടി ഇനി വേണം കേട്ടോ, അത് ഞാൻ പറയാം, വീഡിയോ പോകുന്നതിനിടയ്ക്ക് പറയാം. പിന്നെ അത് നന്നായി കഴുകി എടുത്തിക്കണം കേട്ടോ, നമ്മൾ മുറ്റത്തൊക്കെ കിടക്കണല്ലേ. പിന്നെ അതിക്ക് അത് ചതക്കാൻ വേണ്ടി നമ്മൾ പഴയ ഇതിൽ മിക്സ് ചെയ്യണ അത് കുത്തുന്നത് എടുത്തൊക്കെയാണ് ചതക്കണത്. അപ്പോൾ നന്നായിട്ട് ചതക്കണം കേട്ടോ ഈ രണ്ടും, ഈ തുളസിന്റെയും കഞ്ഞിക്കുറുക്കന്റെ ഇട്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചാലും പറ്റും, ഇങ്ങനെ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വേണ്ടതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ ഓന് ഈ എരിവ് പറ്റൂലെന്ന് ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ എനിക്കും പനിയും ചുമയൊക്കെയാണ്, അപ്പോൾ എനിക്കും കുറച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ലതാണ്, നമ്മൾ കുറേ ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് മാറിയിട്ടില്ലെങ്കിൽ നമ്മളിതൊന്ന് ട്രൈ ചെയ്താൽ പെട്ടെന്ന് മാറാൻ പറ്റുന്ന ഒരു നല്ല ഐറ്റമാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ അതിന്റെ നീരെടുക്കുകയാണ്. അതിന്റെ നീരെടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചെടുക്കണം കേട്ടോ. തേനെന്ന് പറഞ്ഞാൽ നല്ലൊരു മരുന്നാണ് എല്ലാത്തിനും. ഇപ്പം നമുക്ക് കുട്ടികൾക്ക് വയറിളക്കം ഉണ്ടായാലും തേൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചുടുവെള്ളത്തിലും വെള്ളത്തിലൊക്കെ ഉപയോഗിച്ച് തേൻ ഇത് കഫക്കെട്ട്, കഫം മുറിഞ്ഞ് മുറിഞ്ഞ് പോരാൻ നമ്മൾ ഈ തേൻ നല്ലോണം സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ അസുഖം ഉണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണത് നല്ലതാണ്. അപ്പം നമ്മൾ വിലൂസിന് കൊടുക്കുകയാണ് കേട്ടോ അമ്മ. ഫസ്റ്റ് ഒന്നും ഇതായില്ല, അതിന്റെ ചമർപ്പും അതിന്റെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you.